കാസർകോട് ജില്ലയിലെ ചോയംകോട് എന്ന സ്ഥലത്ത് പഞ്ചായത്ത് ടാർ റോഡിനോട് ചേർന്ന് ഈ കാണുന്ന തൊണ്ണൂറ്റിമൂന്ന് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് നാനൂറ്റി പതിനാല് ഇനത്തിൽപ്പെട്ട നൂറ്റി എഴുപത്തിയഞ്ച് റബ്ബറാണ് ഉള്ളത്. ഇതിൽ നൂറ്റമ്പത് റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്നതാണ്. റബ്ബറിൽ നിന്ന് ഇരുപത് ഷീറ്റ് വരെ കിട്ടിയതാണ്. ഇവിടെയുള്ള റബ്ബർ ഇരുപത് ഇഞ്ച് മുതൽ മുപ്പത് ഇഞ്ച് വരെ വണ്ണമുണ്ട്. നല്ല ആരോഗ്യമുള്ള റബ്ബറാണ്. അറുപത് മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ സ്ഥലം കിടക്കുന്നത്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗം നിരപ്പായതും ബാക്കി വരുന്ന സ്ഥലം ചെരിവായിട്ടാണ് കിടക്കുന്നത്. സ്ഥലത്ത് വീട് പണിയാനും കഴിയും. നിലവിൽ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി ഒന്നും തന്നെ ഇല്ല. കിണർ കുത്തുകയാണെങ്കിൽ എട്ട് പത്ത് കോലിൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കൃഷി, ഫാം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. ഇവിടെ നിന്നും ചോയംകോട് ജംഗ്ഷനിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പത്തൊമ്പത് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. മനോഹരമായ ഈ തൊണ്ണൂറ്റി മൂന്ന് സെൻറ്റ് സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില പതിമൂന്ന് ലക്ഷം രൂപയാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ല രീതിയിൽ ആദായം കിട്ടും കിട്ടുന്ന സ്ഥലം നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight. വാട്സപ്പിൽ ബന്ധപ്പെടാൻ seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.